പാലാ രൂപത പ്രവാസി അപ്പസ്ലേറ്റിൻ്റെ നാലാമത് വാർഷികം പാലാ ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിൽ വച്ച് ഈ വരുന്ന ജൂലൈ 19-ാം തീയതി നടത്തപ്പെടുകയാണ്. ഈ വർഷത്തെ പ്രത്യേകത പാലാ രൂപതയുടെ 75-ാം വാർഷികം കൂടി നമ്മൾ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. ഈ ആഘോഷ പരിപാടികളിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പാലാ രൂപതയുടെ പ്രധാനപ്പെട്ട അജപാലന ശുശ്രൂഷകളിൽ ഒന്നാണ് പ്രവാസികളുടെ അജപാലനം.
Evangelisation by attraction. ഇന്ന് ലോകം മുഴുവനും ഈ പ്രവാസികൾ വഴി ഒരു ഇവാഞ്ചലൈസേഷൻ നടക്കുന്നത് ഈ അട്രാക്ഷൻ വഴിയാണ്.
വരിക, കൂട്ടായ്മയിൽ പങ്കുചേരുക, കൂട്ടായ്മ അനുഭവം എന്താണ് എന്ന് മനസ്സിലാക്കുക.